ബാബറി മസ്ജിദ് വീണ്ടും വിവാദമാവുകയാണ്. ബാബറി മസ്ജിദിന്റെ പേര് പറയാതെ കഴിഞ്ഞ ആഴ്ച വിപണിയിലെത്തിയ എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ മൂന്ന് താഴികക്കുടങ്ങളുള്ള കെട്ടിടമെന്നാണ് തകർത്ത മസ്ജിദിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഇത്തരത്തിൽ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. ബാബറിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വെട്ടി നാല് പേജിൽ നിന്ന് രണ്ട് പേജാക്കി കുറച്ചിരിക്കുന്നു. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് ബി ജെ പി നടത്തിയ രഥയാത്ര, കർസേവകരുടെ പങ്ക്, ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിന് പിന്നാലെ ഉണ്ടായ വർഗീയ കലാപം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്, അയോധ്യയിലെ സംഭവങ്ങളിൽ ബി ജെ പി നടത്തിയ ഖേദപ്രകടനം എന്നിവയും വെട്ടിമാറ്റിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. ബാബരി മസ്ജിദ് തകർത്തും രാമജന്മഭൂമി ആവശ്യവും അടങ്ങിയ പാഠഭാഗങ്ങളിൽ മാറ്റമുണ്ടാകും എന്ന് നേരത്തെ എൻ സി ആർ ടി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അത് എത്രത്തോളം വെട്ടിമാറ്റി എന്നത് കഴിഞ്ഞ ദിവസം പുസ്തകം പുറത്തു വന്നപ്പോഴാണ് അറിയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർബാഖി പണി കഴിപ്പിച്ച മസ്ജിദ് എന്നാണ് പഴയ പാഠപുസ്തകം ബാബറി മസ്ജിദിനെ പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എൻ സി ആർ ടിയുടെ മേധാവി ദിനേശ് പ്രസാദ് സകലാനി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയം വിവാദമായിരുന്നു. ഇത് ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള സകല വിവരങ്ങളും വെട്ടിമാറ്റി എന്നുള്ളത് വിവാദമായപ്പോഴാണ് അദ്ദേഹം രംഗത്ത് വന്നത്. എല്ലാ വർഷവും പുസ്തകത്തിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്, അതിന്റെ ഭാഗമാണ് ഇത് എന്നും ഈ വിഷയത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് സകലാനിയുടെ പ്രതികരണം. കലാപവും തകർക്കലും എന്തിനാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. തികച്ചും ന്യായമായ ചോദ്യം. ഗുജറാത്ത് കലാപവും ബാബറി മസ്ജിദ് തകർക്കലും എന്തുകൊണ്ടാണ് പാഠപുസ്തകത്തിൽ അപ്രധാനമായത് എന്ന ചോദ്യത്തോട് അദ്ദേഹത്തിന്റെ പ്രതികരണം, നമ്മൾ വാർത്തെടുക്കേണ്ടത് നല്ല പൗരന്മാരെയാണ്, അതിനുവേണ്ടി നല്ല പാഠപുസ്തകങ്ങളാണ്, നല്ല ആശയങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്, അക്രമികളും വിഷാദികളുമായവരെ അല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമ്മുടെ കുട്ടികളെ കുറ്റവാളികളാകും വിധം പഠിപ്പിക്കേണ്ടതുണ്ടോ? സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കണോ? അവരെ അതിന് ഇരകളാക്കണോ എന്നും അദ്ദേഹം ചോദിച്ചു. അതല്ലല്ലോ വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം. കുട്ടികളെ നാം കലാപങ്ങളെക്കുറിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. വളരുമ്പോൾ അവർ അതേക്കുറിച്ച് മനസ്സിലാക്കട്ടെ. പാഠപുസ്തകങ്ങളിൽ നാം അവ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ? വളരുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെയാണ് സംഭവിച്ചത് എന്നും മനസ്സിലാക്കാനുള്ള അവസരം ഈ സമൂഹത്തിൽ അവർക്കുണ്ട്. അങ്ങനെ അവർ മനസ്സിലാക്കട്ടെ. വിവാദങ്ങൾ അനാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ വിജ്ഞാന സമ്പ്രദായത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അത് എങ്ങനെ കാവ്യവൽക്കരണമാകുമെന്നും അദ്ദേഹം ചോദിച്ചു. മെഹ്റൌളിയിലെ ഇരുമ്പ് സ്തംഭത്തെക്കുറിച്ച് പറയുകയും ഇന്ത്യക്കാർ ഏതൊരു മെറ്റലർജിക്കൽ ശാസ്ത്രജ്ഞനേക്കാളും മുന്നിലാണ് എന്ന് പറയുകയും ചെയ്യുന്നു എങ്കിൽ ഞങ്ങൾ പറയുന്നത് തെറ്റാണോ? അത് എങ്ങനെ കാവ്യവൽക്കരണമാകും എന്നും അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ സി ആർ ടി ഡയറക്ടറായി ചുമതല ഏൽക്കുന്നതിനു മുൻപ് എച്ച് എൻ ബി ഗർവാൾ സർവകലാശാലയിലെ പുരാതന ചരിത്ര വിഭാഗം മേധാവിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അറുപത്തിയൊന്ന് വയസ്സുകാരനാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന് അനുസൃതമായി N C R T school പാഠ്യപുസ്തകങ്ങളുടെ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നുണ്ട്. ഇതിനിടെ ഹുമയൂൺ, ഷാജഹാൻ, അക്ബർ, ജഹാംഗീർ, ഔറംഗസേബ് തുടങ്ങിയ മുഗൾ ചക്രവർത്തിമാരുടെ നേട്ടങ്ങൾ വിവരിക്കുന്ന രണ്ട് പേജുള്ള പട്ടിക അടക്കം പലതും നീക്കം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളുടെ നാലാം വട്ട പരിഷ്കരണമാണിത്. എന്തായാലും പലരും ഈ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാദങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ബാബറി മസ്ജിദ് പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർ ബാക്കി നിർമ്മിച്ച മസ്ജിദാണ് എന്നായിരുന്നു പഴയ പാഠപുസ്തകത്തിൽ പറഞ്ഞിരുന്നത്. രാമന്റെ ജന്മസ്ഥലത്ത് മൂന്ന് താഴികക്കുടമുള്ള കെട്ടിടം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ നിർമ്മിക്കപ്പെട്ടുവെന്നും എന്നാൽ ഉള്ളിലും പുറത്തും ഹിന്ദു ചിഹ്നങ്ങളും അവശിഷ്ടങ്ങളും ദൃശ്യമായിരുന്നുവെന്നും പുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അയോധ്യ കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയും പാഠപുസ്തകത്തിൽ പ്രത്യേകം പരാമർശിക്കുന്നു. ചരിത്രരേഖകളുടെയും പര്യവേക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രശ്നം പരിഹരിക്കപ്പെട്ടത് എന്നും സുപ്രീം കോടതി വിധി സമൂഹം വലിയ രീതിയിൽ സ്വീകരിച്ചുവെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. വളരെ വൈകാരികമായ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് അഭിപ്രായ സമന്വയത്തിൽ എത്തേണ്ടത് എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഇത് എന്നും പാഠത്തിൽ പറയുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നേരത്തെ പതിനൊന്നാം ക്ലാസ് പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്കുള്ള ബി ജെ പി രഥയാത്രയും കർസേവകരുടെ പങ്കും പുതിയ പാഠപുസ്തകത്തിൽ ഇല്ല. ബാബറി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ വർഗീയ കലാപം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം, അയോധ്യയിലുണ്ടായ സംഭവങ്ങളുടെ പേരിൽ ബി ജെ പി നടത്തിയ ഖേദപ്രകടനം, ഇതെല്ലാം പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ ശക്തമായ നല്ലൊരു തീരുമാനം തന്നെയാണ്, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഫലപ്രദമായ ഒരു തീരുമാനം തന്നെയാണ് ഇത് എന്ന് എൻ സി ആർ ടിയുടെ ഈ പുതിയ പാഠപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ തന്നെയാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഇങ്ങനെയാണ് വരുന്ന സമൂഹത്തെ, വരുന്ന പുതിയ തലമുറയെ നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വേണ്ട അവബോധം സൃഷ്ടിക്കേണ്ടത് എന്നതിനും ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് എൻ സി ആർ ടിയുടെ പുതിയ പരിഷ്കരിച്ച പാഠപുസ്തകം എന്ന് പറയാതെ തരമില്ല. News desk Karma News.